ഓഗസ്റ്റ് 13 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം 6 മാസത്തേക്ക് കൂടി നീട്ടാനുള്ള നിയമപരമായ പ്രമേയത്തിന് പാർലമെന്റ് അംഗീകാരം നൽകി. രാജ്യസഭ ഇന്ന് ശബ്ദവോട്ടോടെ പ്രമേയം അംഗീകരിച്ചു. ലോക്സഭ കഴിഞ്ഞയാഴ്ച പ്രമേയത്തിന് അംഗീകാരം നൽകിയിരുന്നു. 2025 ഫെബ്രുവരി 13-നാണ് മണിപ്പൂരിൽ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഭരണം നീട്ടാനുള്ള പ്രമേയം ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് അവതരിപ്പിച്ചത്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ശേഷം ഒരാൾക്ക് പോലും ജീവൻ നഷ്ടപ്പെട്ട അക്രമ സംഭവം നടന്നിട്ടുള്ളൂ എന്ന് പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് മറുപടിയായി നിത്യാനന്ദ് റായ് പറഞ്ഞു. കഴിഞ്ഞ 4 മാസത്തിനിടെ സംസ്ഥാനത്ത് ഒരാൾക്ക് പോലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
महोदय, मैं अनुरोध करता हूं कि मणिपुर राज्य के संबंध में संविधान के अनुच्छेद 356A के तहत राष्ट्रपति द्वारा दिनांक 13 फरवरी 2025 को जारी की गई उद्घोषणा को इस सदन द्वारा अनुमोदित करने की कृपा करें। मैं अनुरोध कर रहा हूं, संविधान के तहत निर्धारित उद्घोषणा की एक प्रति।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വടക്കുകിഴക്കൻ സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നേരത്തെ ചർച്ചയിൽ പങ്കെടുത്ത BJDയുടെ മുസീബുള്ള ഖാൻ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം നീട്ടുന്നതിനെ എതിർത്തു. രാജ്യസഭയിൽ റൂൾ 267-ന്റെ ദുരുപയോഗം ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവൻഷ് നാരായൺ സിംഗ് ചൂണ്ടിക്കാട്ടി. ഇന്ന് മാത്രം അത്തരം 34 നോട്ടീസുകൾ ലഭിച്ചതായി അദ്ദേഹം പറഞ്ഞു. ചില അംഗങ്ങൾ വിവിധ വിഷയങ്ങൾ നിരന്തരം ഉന്നയിക്കുകയാണ്. അവയിൽ സബ് ജുഡീഷ്യലായതോ സംസ്ഥാന സർക്കാരുകളുടെ അധികാര പരിധിയിലുള്ളതും സഭയിൽ ഉന്നയിക്കാൻ കഴിയാത്തതുമായ വിഷയങ്ങൾ ഉൾപ്പെടുന്നു. മറ്റു ചില അംഗങ്ങൾ ദിവസവും വ്യത്യസ്ത വിഷയങ്ങളിൽ നോട്ടീസ് നൽകുന്നുണ്ട്. അവ സീറോ അവറിലോ പ്രത്യേക പരാമർശത്തിലോ ഉന്നയിക്കേണ്ട സ്വഭാവമുള്ളവയാണെന്നും ഡെപ്യൂട്ടി ചെയർമാൻ വ്യക്തമാക്കി.